നമ്മുടെ കൊല്ലം ജില്ലയിൽ അഞ്ചലിനടുത്തുള്ള സഞ്ജു ബ്രോയുടെ ഫാമിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. പുള്ളിക്കാരൻ നിലവിലവിടെ ഏകദേശം എഴുപതിലധികം മുറ പോത്തുകളെ വളർത്തുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് നോക്കുമ്പോൾ എല്ലാം വലിയ പോത്തുകളായിട്ട് തോന്നുമെങ്കിലും പുള്ളിക്കാരൻ്റെ കണ്ണിൽ ഇതൊക്കെ ഇപ്പോഴും കൊച്ചു പോത്തുകളാണ്. ഇനി ഒരു ആറേഴ് മാസത്തോളം പുള്ളിക്കാരൻ വളർത്തി ഇതിൻ്റെയൊക്കെ ഡബിൾ സൈസാക്കിയിട്ടാണ് പുള്ളിക്കാരൻ അതിനെ അവിടെ വിൽക്കുന്നത്. ഏകദേശം പെരുന്നാൾ അടുപ്പിച്ചിട്ടുള്ള ടൈമിലായിരിക്കും പുള്ളിക്കാരൻ അതിൻ്റെ കച്ചവടമൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോത്തിന് ആവശ്യമുണ്ടെങ്കിൽ, ആ സമയത്തേക്ക് പോത്തിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ആ പോത്തിലെ മുഴുവൻ കാര്യങ്ങളും വിശേഷങ്ങളും ഉൾപ്പെടുന്ന പതിനാറ് മിനിറ്റോളം നീണ്ട രണ്ട് വീഡിയോകൾ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ പോത്തിനെ വളർത്തുന്ന രീതികളും അവിടുത്തെ അതിന് കൊടുക്കുന്ന തീറ്റയും അതിൻ്റെ ജീവിത രീതികളും ഒക്കെ ആ ഫാമുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിശദാംശങ്ങളും പറയുന്ന രണ്ട് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്ത ആളുകളൊക്കെ അത് കയറി കണ്ടാൽ കൂടുതൽ നല്ല രീതിയിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ മനസ്സിലാവും. അപ്പം താല്പര്യമുള്ള ആളുകളൊക്കെ ആ വീഡിയോ കയറി കാണുക. ആവശ്യം.